Hi dears, welcome to my Dream Lady Designs. Meesho purchase ആയിട്ടാണ് കേട്ടോ ഇന്നും വന്നിട്ടുള്ളത്. ഇന്നത്തെ ഐറ്റം എന്താണെന്നല്ലേ, നമ്മൾ എംബ്രോയ്ഡറി വർക്കുകളും സ്റ്റിച്ച് ചെയ്യണവർക്കൊക്കെ ചെയ്യ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ് കേട്ടോ. ഈ പ്രോഡക്റ്റിന്റെ റിവ്യൂ ഞാൻ മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്ക് നല്ല യൂസ്ഫുൾ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും ഇത് തന്നെ വീണ്ടും പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അന്ന് ഞാൻ വാങ്ങിയപ്പോൾ കുറച്ച് മാത്രമുള്ള കോംബോ പാക്ക് ആയിരുന്നു കേട്ടോ. ഇതിൽ നല്ല അടിപൊളിയായിട്ട് ഒരുപാട് കോംബോ ഓഫർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് വീണ്ടും പർച്ചേസ് ചെയ്തിട്ടുള്ളത് കേട്ടോ. നല്ല അടിപൊളി പാക്കിങ്ങും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. സാധനം എന്താണെന്ന് ഞാൻ ഇതുവരെ പറഞ്ഞില്ലല്ലോ. നമ്മുടെ ഹീറ്റ് ഇറേസബിൾ പെന്നാണ് കേട്ടോ. ഇത് ഇത്രയും ഐറ്റമാണ് കേട്ടോ എനിക്ക് കിട്ടിയിട്ടുള്ളത്. എന്താ ഒരു കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് എന്താ നമ്മൾ നാട്ടിൽ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ഷോപ്പുകളിലൊക്കെ ഉള്ളത് പത്ത് രൂപയാണ് കേട്ടോ ഒന്നിന്. ഇത് നമുക്ക് ഓരോ കളേഴ്സും നാലെണ്ണം വീതമാണ് വന്നിട്ടുള്ളത്. എന്നിട്ട് ഇതിന് വന്ന് വെറും വന്നിട്ടുള്ളത് നൂറ്റിപ്പത്ത് രൂപയാണ് കേട്ടോ. അപ്പോൾ മീഷോയിൽ നല്ല ഓഫറിലുണ്ട്, എന്തായാലും കളിക്കുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ പത്ത് രൂപക്ക് ഈ ഒരു നാല് ഐറ്റം വരുമ്പോൾ എന്ന് പറയുമ്പോൾ ഓരോ കളേഴ്സും നാല് ഐറ്റമാണ്. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ ഒരു ടോട്ടൽ ഇരുന്നൂറ് രൂപേന്റെ അടുത്ത് എന്തായാലും വരുന്നുണ്ട്. ആ ഒരു ഇരുന്നൂറ് രൂപേന്റെ സാധനമാണ് നമുക്ക് ഒരു വൺ തേർട്ടി രൂപക്കൊക്കെ വരുന്നത് കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ ഗൂഗിൾ പേ ആണ് കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ അത്രയും വരില്ല. അത് ക്യാഷ് ഓൺ ഡെലിവറി ആയതുകൊണ്ടാണ് ഈ ഒരു എമൗണ്ട് വന്നിട്ടുള്ളത്. ഇതിൽ വന്നിട്ടുള്ള കളേഴ്സ് ഏതൊക്കെയാണെന്ന് വെച്ചാൽ ഇതേ ബ്ലാക്ക് നാലെണ്ണം വന്നിട്ടുണ്ട്, വൈറ്റ് നാലെണ്ണം വന്നിട്ടുണ്ട്, പിന്നെ അതുപോലെ തന്നെ ബ്ലൂ, റെഡ് കേട്ടോ. അങ്ങനെ നാല് കളേഴ്സാണ് വന്നിട്ടുള്ളത്. നമുക്ക് ഡാർക്ക് ക്ലോത്തിലൊക്കെ ലൈറ്റ് കളേഴ്സും അതുപോലെ ലൈറ്റ് കളർ ക്ലോത്തിൽ ഡാർക്ക് കളേഴ്സും യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. എന്താ കുറച്ച് കാരണം പെട്ടെന്നത് ലീ എന്താ കഴിയാനുള്ള ചാൻസ് ഉണ്ട്. നമ്മളത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിന്റെ ടോപ്പ് ഉണ്ടല്ലോ, ക്യാപ്പ്, അത് ഇട്ട് വെക്കണം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ അത് ലീക്കായി പോകുന്നുണ്ടോ എന്ന് എനിക്കൊരു സംശയമില്ല ഇല്ല കേട്ടോ. എനിക്കങ്ങനെ ഫസ്റ്റ് അങ്ങനെ പറ്റി പറ്റിയിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഞാൻ ഒരു ഫസ്റ്റ് ടൈം യൂസ് ചെയ്തതെന്ന് എന്റെ അത് കഴിയട്ടെ എന്ന് വിചാരിച്ച് ഞാനതവിടെ വെച്ചു. പിന്നെ എനിക്ക് ക്യാപ്പ് മിസ്സായിട്ടുണ്ടായിരുന്നു. ഇത് ഈ ഒരു ചെറിയൊരു ക്യാപ്പ് ക്യാപ്പാണ് കേട്ടോ. അത് മിസ്സായി കഴിഞ്ഞാൽ പിന്നെ കിട്ടാനും പണിയാണ്. അപ്പോൾ ഞാനിത് എന്തായാലും ഒരു ക്ലോത്തിൽ പരീക്ഷിച്ച് കാണിച്ചു തരാം കേട്ടോ. ഞാനൊരു റെഡ് ക്ലോത്താണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഞാൻ വൈറ്റാകും കുറച്ചും കൂടി മാച്ചെന്ന് വെച്ച് വൈറ്റ് എടുത്തതാണ് കേട്ടോ. ഫസ്റ്റ് നമ്മളത് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഒന്നത് എന്താ പിടിക്കാൻ കുറച്ച് പണിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഏതായാലും വൈറ്റ് എനിക്കത് ഇതാവാത്തതുകൊണ്ട് ഞാൻ ബ്ലൂ ആണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ ബ്ലൂവും കാണിച്ചു തരാം. പേന വെച്ചിട്ടുള്ള ഇതാകുമ്പോൾ നമുക്ക് ഏത് ഡിസൈനും നമ്മളൊരു പേപ്പറിൽ ബുക്കിലൊക്കെ ചെയ്യുന്നത് പോലെ നമുക്ക് ഡിസൈൻ ചെയ്യാൻ പറ്റും കേട്ടോ ക്ലോത്തിൽ. ഇപ്പോൾ ഇതിന്റെ മുന്നേ ഞാനൊരു ചോക്ക് പെന്ന് യൂസ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതും ഇതുപോലൊക്കെ തന്നെയാണ് കേട്ടോ. എന്നാൽ ചോക്കിലേറെ എനിക്ക് ഏറ്റവും സിമ്പിളായിട്ട് തോന്നിയിട്ടുള്ളത് ഈ പെന്നാണ് കേട്ടോ. ഹീറ്റ് ഇറേസബിൾ പെന്നാണ് ഇത്. നിങ്ങൾക്ക് എന്താ മീഷോയിൽ അവൈലബിൾ ആണ്, നമ്മുടെ ഷോപ്പുകളിലൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. ഷോപ്പിൽ ഞാൻ പറഞ്ഞല്ലോ ഒന്നിന് പത്ത് രൂപ വരുന്നത്. ഇങ്ങനെ ഒരു ഓഫറിൽ നിങ്ങൾക്ക് കിട്ടുമ്പോൾ അതായിരിക്കും ലാഭം കേട്ടോ. അപ്പോൾ ഞാൻ ബ്ലൂവിൽ ചെയ്ത് കണ്ടില്ല, നല്ല ഇതുണ്ട് കേട്ടോ. വൈറ്റ് കുറച്ച് പിടിക്കാൻ കുറച്ച് പണിയുണ്ട്, പക്ഷേ അത് വരക്കുമ്പോൾ പിടിക്കാനുള്ള ബുദ്ധിമുട്ടുള്ളൂ. ഞാനത് പിടിക്കുന്നില്ല എന്ന് വിചാരിച്ച് വീണ്ടും വീണ്ടും ട്രൈ ചെയ്യുന്നു കേട്ടോ. പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പോൾ അത് ആ വൈറ്റ് ഇങ്ങനെ തെളിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. അത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ എന്നറിയില്ല വീഡിയോയിൽ.
നല്ല ഡാർക്ക് ആൻഡ് ലൈറ്റ് ക്ലോത്ത് ആയതുകൊണ്ട് തന്നെ ഞാൻ ഇതിലേക്ക് ബ്ലാക്ക് കൂടെ യൂസ് ചെയ്ത് കാണിക്കുന്നുണ്ട് കേട്ടോ. റെഡ് തന്നെ ആയതുകൊണ്ട് റെഡ് എന്തായാലും യൂസ് ചെയ്താൽ അതിൽ കാണില്ലല്ലോ, അതുകൊണ്ട് റെഡ് ഞാൻ യൂസ് ചെയ്യുന്നില്ല. ഞാൻ മൂന്ന് കളേഴ്സും ഞാൻ നിങ്ങൾക്ക് വരച്ച് കാണിച്ചു തരാം. എനിക്ക് തോന്നുന്നു നമ്മൾ പണ്ടൊക്കെ യൂസ് ചെയ്തിരുന്ന ഒരു റൗണ്ട് ചോക്കൊക്കെ ഉണ്ടല്ലോ, ആ ചോക്കിലേറെ എത്രയോ ബെറ്ററാണ് കേട്ടോ ഈ ചോക്ക് പെന്നും അതുപോലെ ഹീറ്റ് ഇറേസബിൾ പെന്നും നമുക്ക് ഇതുപോലെ ഡിസൈൻ ചെയ്യാനൊക്കെ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നത്. ഹീറ്റ് പെന്ന് എന്ന് പറയുന്നത് നമുക്ക് വരച്ച് ഈ നമ്മൾ വരക്കുമ്പോൾ ഇത് തെറ്റി കഴിഞ്ഞാൽ എന്ത് ചെയ്യും എന്നുള്ള ഒരു ടെൻഷൻ നിങ്ങൾക്ക് ഉണ്ടാവില്ലേ? അപ്പോൾ അതിനാണ് പറയുന്നത് ഹീറ്റ് ഇറേസബിൾ പെൻ എന്ന് പറഞ്ഞാൽ ദേ ഇതുപോലെ നമ്മൾ എന്താ ഇസ്തിരിപ്പെട്ടി ചൂടാക്കി കൊണ്ടുവന്നിട്ട് ദേ ഇതുപോലെ മുകളിലൊന്ന് ജസ്റ്റ് കാണിച്ചാൽ മതി കേട്ടോ, ആ വരച്ചതൊക്കെ മാഞ്ഞു പോകുന്നുണ്ട്. അതാണ് ഹീറ്റ് ഇറേസബിൾ പെൻ എന്നതിന് പേര് വന്നത്. കണ്ടോ, ഞാൻ വരച്ച എല്ലാം പോയിട്ടുണ്ട്. ഞാൻ ജസ്റ്റ് ആദ്യമേ തൊട്ട് ടച്ച് ചെയ്തിട്ടില്ല കേട്ടോ. ആ ചൂടൊന്ന് ജസ്റ്റ് മുകളിലേക്ക് കാണിച്ചിട്ട് മാത്രമേ ഉള്ളൂ. അപ്പോഴേക്ക് ഞാൻ വരച്ച ആ ഫ്ലവേഴ്സൊക്കെ ഇറേസായി പോയിട്ടുണ്ട് അല്ലേ. അപ്പോൾ അതിനാണ് ഞാൻ പറഞ്ഞത് അത്രയും നല്ല യൂസ്ഫുൾ ആയിട്ടുള്ളൊരു പ്രോഡക്റ്റാണ്. ഒരു ജസ്റ്റ് ഹൺഡ്രഡ് റുപ്പീസിന് ഇത്രയും ഇത് കിട്ടുക എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് എന്തായാലും യൂസ്ഫുൾ ആവില്ലേ. അപ്പോൾ മസ്റ്റായിട്ട് പർച്ചേസ് ചെയ്തോളൂ. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ ഡിസൈൻ ചെയ്യാത്തവരാണെങ്കിലും സ്റ്റിച്ച് ചെയ്യാത്തവരാണെങ്കിലും നിങ്ങൾക്കൊക്കെ എന്തായാലും എന്താ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു പ്രോഡക്റ്റ് തന്നെയാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്തോളൂ. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. ഇനി ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടാനും മറക്കണ്ട കേട്ടോ. ഇതുപോലുള്ള യൂസ്ഫുൾ വീഡിയോസും അതുപോലെ തന്നെ നമ്മുടെ കസ്റ്റമൈസിങ് വീഡിയോസുമാണ് നമ്മൾ പ്രൊമോട്ട് ചെയ്യണത്. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ചാനൽ തന്നെയാണ്. സപ്പോർട്ട് ചെയ്ത് കൂടെ കൂടാൻ മറക്കണ്ട. നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജും ഞാൻ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്, അതും കൂടെ ഒന്ന് ഫോളോ ചെയ്ത് വെച്ചോളൂ.